ഗാസയിലെ കൂട്ടക്കുരുതി അവസാനിപ്പിക്കാൻ യുഎസിൽ സമ്മർദ്ദം ശക്തമാകുന്നു. ഇതിനിടയിൽ വൈറ്റ് ഹൗസ് സന്ദർശിച്ച ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു. നെതന്യാഹുവിന്റെ സന്ദർശനം കരഘോഷത്തോടെ സ്വീകരിച്ചവരുണ്ട്, പ്രതിഷേധം നടത്തിയവരുണ്ട്. എത്ര കരഘോഷങ്ങൾ നടത്തി സ്വീകരിച്ചാലും നിലനിൽക്കുന്ന കുറച്ച് സത്യങ്ങളുണ്ട്. ഗാസയിലെ മാനുഷിക ദുരന്തത്തിൽ നിന്ന് മുഖം തിരിക്കാനാകില്ലെന്ന് തുറന്നു പറഞ്ഞ് കമലാ ഹാരിസ് രംഗത്തെത്തി. ഇസ്രയേലിനെ പിന്തുണയ്ക്കുന്നുണ്ടെങ്കിലും ഗാസയിൽ തുടരുന്ന കൂട്ടക്കുരുതിയെ കണ്ടില്ലെന്ന് നടിക്കാൻ അമേരിക്കയ്ക്കാകില്ല. എന്താകും US Israel ബന്ധം? വിശദമായി പരിശോധിക്കാം. 10 മാസമായി തുടരുന്ന ഇസ്രയേൽ ഹമാസ് യുദ്ധത്തിൽ വെടിനിർത്തൽ പ്രാബല്യത്തിൽ കൊണ്ടുവരാനാണ് US ശ്രമിക്കുന്നത്. വെടിനിർത്തൽ ഉടമ്പടി ഇസ്രയേലും ഹമാസും ഉടൻ അംഗീകരിക്കണമെന്ന് ബൈഡൻ ആവശ്യപ്പെട്ടതായി വൈറ്റ് ഹൗസ് ദേശീയ സുരക്ഷാ വക്താവ് ഡോൺ കിർബി അറിയിച്ചു. അതേസമയം കഴിഞ്ഞ 50 വർഷമായി ഇസ്രയേലിനൊപ്പം നിന്ന ബൈഡനോട് നെതന്യാഹു നന്ദി പറഞ്ഞു. ഗാസയിലെ ഗുരുതരമായ മാനുഷിക ദുരന്തത്തിൽ നിന്ന് മുഖം തിരിക്കാനാകില്ല എന്നാണ് US vice president Kamala Harris പറഞ്ഞത്. നെതന്യാഹുവുമായി വൈറ്റ് ഹൌസിൽ വെച്ച് നടന്ന ചർച്ച ഫലപ്രദമായിരുന്നുവെന്ന് അറിയിച്ചതിന് പിന്നാലെ വെടിനിർത്തൽ ഉടമ്പടിക്കും കമലാ ഹാരിസ് ആഹ്വാനം ചെയ്തു. ഗാസയിലെ മനുഷ്യരുടെ യാതനകളിൽ താൻ നിശബ്ദയായിരിക്കില്ല എന്നും എന്നാൽ ഇസ്രായേലിന് സ്വയം പ്രതിരോധത്തിന് അവകാശമുണ്ടെന്നും അതവർ എങ്ങനെ ചെയ്യുന്നുവെന്നതാണ് വിഷയമെന്നും കമല പറഞ്ഞു. US vice president എന്ന നിലയിൽ ഇസ്രായേലിനോട് തനിക്ക് പ്രതിബദ്ധതയുണ്ടെന്നും കമല വ്യക്തമാക്കി. US പ്രസിഡന്റുമായുള്ള നെതന്യാഹുവിന്റെ കൂടിക്കാഴ്ചക്കെതിരെ വൈറ്റ് ഹൌസിന് പുറത്ത് തെരുവിൽ പ്രതിഷേധക്കാർ ചുവന്ന പെയിന്റ് ഒഴിച്ച് പ്രതിഷേധിച്ചു. അതേസമയം നെതന്യാഹുവിനും പ്രതിരോധ മന്ത്രി യോവ് ഗാലന്റിനുമെതിരായ അന്താരാഷ്ട്ര ക്രിമിനൽ കോടതിയുടെ അറസ്റ്റ് വാറന്റ് അഭ്യർത്ഥനയോടുള്ള എതിർപ്പ് ബ്രിട്ടൻ പിൻവലിച്ചേക്കുമെന്ന് റിപ്പോർട്ടുണ്ട്. ഈ വാരം അവസാനത്തോടെ പ്രഖ്യാപനം ഉണ്ടാകുമെന്നാണ് New York times report. British പ്രധാനമന്ത്രി കെയ്ർ സ്റ്റാമറുടെ പുതിയ നീക്കം പലസ്തീൻ അനുകൂലികളുടെ പിന്തുണ നേടാൻ സഹായിക്കുമെന്നാണ് വിലയിരുത്തൽ. പലസ്തീൻ അഭയാർത്ഥികൾക്കായുള്ള UN relief and works ഏജൻസിയെ ഇസ്രായേൽ സെനറ്റ് ഒരു ഭീകര സംഘടനയായി പ്രഖ്യാപിച്ചിരുന്നു. ഈ നിലപാടിനെ കുവൈത്ത് അപലപിച്ചു. ഇസ്രായേൽ നടപടി UNനും അതിന്റെ ഏജൻസികൾക്കും മേലുള്ള കടന്നുകയറ്റമാണ്. ഉപരോധിക്കപ്പെട്ട ഗാസയിൽ ഉടനീളമുള്ള പലസ്തീൻ ജനതയുടെ കഷ്ടപ്പാടുകൾ ലഘൂകരിക്കാൻ ചുമതലപ്പെടുത്തിയ UA മാനുഷിക ഏജൻസിക്ക് അപകടകരമായ വെല്ലുവിളിയാണ് ഇസ്രായേൽ എന്നും കുവൈത്ത് വിദേശകാര്യ മന്ത്രാലയം ചൂണ്ടിക്കാട്ടി. UN relief ഏജൻസിയെ ഉന്മൂലനം ചെയ്യാനും പലസ്തീൻ അഭയാർത്ഥികൾക്കുള്ള മാനുഷികവും സാമൂഹികവുമായ പിന്തുണ അവസാനിപ്പിക്കാനും ലക്ഷ്യമിടുന്ന ഈ ഇസ്രായേൽ ഗൂഢാലോചനകൾക്കെതിരെ നടപടികൾ കൈക്കൊള്ളാൻ കുവൈത്ത് അന്താരാഷ്ട്ര സമൂഹത്തോട് അഭ്യർത്ഥിച്ചു. പലസ്തീനികൾക്ക് അവരുടെ വീടുകളിലേക്ക് മടങ്ങാനുള്ള അവകാശം സംരക്ഷിക്കണമെന്നും കുവൈത്ത് ആവശ്യപ്പെട്ടു.
അതേസമയം ഗാസ യുദ്ധത്തിൽ തങ്ങൾ വിജയിക്കുമെന്ന ആത്മവിശ്വാസത്തിലാണ് നെതന്യാഹു. US കോൺഗ്രസിന്റെ സംയുക്ത സമ്മേളനത്തെ അഭിസംബോധന ചെയ്യുകയായിരുന്നു നെതന്യാഹു. പോരാട്ടത്തിൽ ഇസ്രായേലും യുഎസും ഒറ്റക്കെട്ടായി നിൽക്കണമെന്നും മിഡിൽ ഈസ്റ്റിലെ എല്ലാ തീവ്രവാദ പ്രവർത്തനങ്ങൾക്കും പിന്നിൽ ഇറാന്റെ അദൃശ്യ കരങ്ങളുണ്ടെന്നും നെതന്യാഹു പറയുന്നു. പാശ്ചാത്യ ലോകത്തിന്റെ സംരക്ഷകരായ US ഇറാന്റെ ഭ്രാന്തമായ പദ്ധതികൾ തടസ്സപ്പെടുന്നുവെന്നും ഹമാസിന് മേൽ പൂർണ്ണ വിജയം നേടും, അതുവരെ പോരാട്ടം തുടരുമെന്നതും നെതന്യാഹുവിന്റെ വാക്കുകളാണ്. നെതന്യാഹുവിന്റെ പ്രസംഗത്തെ കരഘോഷത്തോടെ റിപ്പബ്ലിക്കൻ പാർട്ടി അംഗങ്ങൾ സ്വീകരിച്ചെങ്കിലും ഡെമോക്രാറ്റുകളുടെ ഭാഗത്തുനിന്ന് കാര്യമായ ആവേശമുണ്ടായില്ല. കോൺഗ്രസിലെ ഏക പലസ്തീൻ വംശജയും ഡെമോക്രാറ്റിക് പാർട്ടി അംഗവുമായ റാഷിദ തലീബ് പ്രസംഗത്തിനിടെ യുദ്ധക്കുറ്റവാളി, വംശഹത്യയുടെ കുറ്റവാളി എന്നീ വാചകങ്ങൾ എഴുതിയ പോസ്റ്ററുകൾ ഉയർത്തിപ്പിടിച്ചു. ഇസ്രായേലിനോട് എതിരല്ലെങ്കിലും ഗാസയിൽ സാധാരണക്കാർ കൊല്ലപ്പെടുന്നതിനോട് യോജിക്കാനാകില്ലെന്ന് ഒരു വിഭാഗം ഡെമോക്രാറ്റുകൾ വ്യക്തമാക്കുന്നു. കോൺഗ്രസിലെ 30-ലേറെ ഡെമോക്രാറ്റിക് അംഗങ്ങൾ നെതന്യാഹുവിന്റെ പ്രസംഗം ബഹിഷ്കരിച്ചിരുന്നു. അഭിസംബോധന നടന്ന ക്യാപിറ്റൽ മന്ദിരത്തിന് പുറത്ത് ആയിരക്കണക്കിന് പലസ്തീൻ അനുകൂലികളുടെ ശക്തമായ പ്രതിഷേധവും അരങ്ങേറി. ചിലർക്ക് നേരെ പോലീസ് പെപ്പർ സ്പ്രേ പ്രയോഗിച്ചു. 6 പേർ അറസ്റ്റിലായി. ഗാസയിൽ തുടരുന്ന ഇസ്രയേൽ ആക്രമണത്തിൽ ഇതുവരെ 39,170-ലേറെ പലസ്തീനികളാണ് കൊല്ലപ്പെട്ടിട്ടുള്ളത്.